Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ഈ ചൂടത്ത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ മുഖം കാണുമ്പോൾ ഒരു വിഷമമില്ലേ? എന്താ വിഷമം? ഈ മുഖത്ത് ഇത്രത്തോളം കരുവാളിപ്പൊക്കെ വന്നിട്ട് ആകെപ്പാടെ മുഖം ഡള്ളായിട്ടിരിക്കുന്ന ആ ഒരവസ്ഥ. അപ്പൊ അതിന് നമുക്ക് എങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇല്ലാതാക്കാം എന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനം മതി. അത് നമ്മൾ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാന്ന് ഞാൻ വഴിയെ പറയാം. അപ്പം അതിനു മുമ്പ് പറയട്ടെ, ഈ ചൂടത്ത് പുറത്തൊക്കെ പോകുമ്പോൾ വളരെ ചുരുക്കം ആളുകളിലെ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യുള്ളൂ. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവർക്ക് സൺലൈറ്റ് അടിക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഏരിയയിലെല്ലാം സൺസ്ക്രീൻ അപ്ലൈ ചെയ്തോട്ട് പോകും കേട്ടോ. അപ്പൊ അങ്ങനെ പോകുന്നവർക്ക് അത് ഓക്കെ, നമുക്ക് വലിയ സൺടാനൊന്നും അടിക്കില്ല. പക്ഷേ അങ്ങനെയൊന്നും പോകാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒന്നും യൂസ് ചെയ്യാതെ നോർമലി നമ്മൾ പോകുന്ന ഒത്തിരി ആളുണ്ടാവും ജോലിക്കൊക്കെ പോകുന്നത്. അപ്പൊ അവർക്കൊക്കെ തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും മുഖം കാണുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. കാരണം ഇത്രത്തോളം കരുവാളിപ്പ് മുഖത്ത്, അതൊരു വല്ലാത്ത അവസ്ഥയല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വിഷമമൊന്നും വേണ്ട കേട്ടോ ഇനി. കാരണം ഇപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്നത് ഇപ്പൊ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളേ ഉള്ളൂ, എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവരും പോയിട്ട് തിരിച്ചു വരുമ്പോ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും മുഖത്ത് കാണില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഒത്തിരി സംസാരിക്കാതെ വേഗം ടിപ്പ് നോക്കാം അല്ലെ. അതിന് മുമ്പ് പറയട്ടെ, ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to my channel. എന്റെ പേര് അശ്വതി. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ എത്ര വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും കേട്ടോ. നമുക്ക് നേരെ ടിപ്പ് എന്താന്ന് നോക്കാം അല്ലെ. അപ്പോ ടിപ്പ് മറ്റൊന്നുമല്ല, ഒരെണ്ണം നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് തേനാണ് കേട്ടോ. നല്ല ചെറുതേൻ എടുക്കുക, ഒരു സ്പൂൺ. അതിലേക്ക് നമുക്ക് വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. അപ്പോ കറ്റാർവാഴ ജെല്ല് ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിലുള്ള കറ്റാർവാഴ മുറിച്ച് അതിന്റെ ജെല്ലെടുക്കുന്നതാണ് കേട്ടോ. വീട്ടിലുള്ള കറ്റാർവാഴ മുറിച്ച് അത് നന്നായിട്ട് അതിന്റെ ആ മഞ്ഞ ദ്രാവകം പോകുന്നത് വരെ ഒരു ഒരു അഞ്ചു മിനിറ്റ് അത് എവിടെയും വെച്ചേക്കുക. ഒരു പേപ്പറിൽ വല്ലതും ഇങ്ങനെ ചാരി വെക്കുക. അതിനുശേഷം ആ മഞ്ഞ ദ്രാവകം മൊത്തം പോയതിനു ശേഷം ഇത് നന്നായിട്ട് കഴുകി ഇതിന്റെ സൈഡിലെ മുള്ളെല്ലാം കളഞ്ഞ് ഉള്ളിലെ പഴുപ്പെടുത്ത് നമുക്ക് ജെല്ല് മിക്സിയിലിട്ട് അടിച്ച് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ ആ മഞ്ഞ ലിക്വിഡിന്റെ കാര്യം പറഞ്ഞതെന്നു വെച്ചാൽ അത് എല്ലാവർക്കും തന്നെ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ കറ്റാർവാഴ ജെല്ലെടുക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് നട്ടു വളർത്തുന്ന കറ്റാർവാഴ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെൽ എടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് പ്രോബ്ലം ഇല്ലാത്ത അലോവേര ജെൽ എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നട്ടു വളർത്തുന്ന അലോവേര അങ്ങനെ ആർക്കും ഒരു ഇഫക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല. കടയിൽ നിന്ന് വാങ്ങുന്നത് നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന ഏത് ബ്രാൻഡാണ്, ഏതൊക്കെയാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് എടുക്കുക കേട്ടോ. അപ്പം ഒരു സ്പൂൺ ചെറുതേൻ, അതുപോലെ കറ്റാർവാഴ ജെല്ല് ഒരു സ്പൂൺ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ കറ്റാർവാഴ ജെൽ എത്രത്തോളം ഉണ്ടോ അതിന്റെ ഒപ്പം തന്നെ തേനും നമ്മൾ ഇതിൽ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഈക്വൽ ആയിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പൊ നമുക്ക് നല്ലൊരു ലിക്വിഡ് ഫോമില് കിട്ടും. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു പ്രശ്നവുമില്ല അങ്ങനെ വെക്കുന്നതില്. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് പോയിട്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ വെയിലത്ത് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് മുഖം ജസ്റ്റ് ഒന്ന് കഴുകുക, നന്നായിട്ട് തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ചെറിയൊരു നനവുള്ളപ്പോൾ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ മിക്സ് എടുത്ത് നമുക്ക് നമ്മുടെ വെയിലടിച്ച ഭാഗത്തെല്ലാം ഇത് അപ്ലൈ ചെയ്യാം. അത് അപ്ലൈ ചെയ്ത് കുറേ നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിലോട്ട് ഓട്ടോമാറ്റിക്കലി അബ്സോർബ് ആയി പോയിക്കോളും. അതിനുശേഷം നമുക്ക് കുളിക്കാം. ഇല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് അത് ആയിക്കോളും, ഒരു പ്രശ്നമില്ല. ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഈ കരുവാളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇതിനേക്കാൾ നല്ലൊരു ടിപ്പ് ഇല്ല കേട്ടോ. എല്ലാവർക്കും വീട്ടിലുള്ള സാധനങ്ങളല്ലേ, അപ്പൊ നിങ്ങളത് ചെയ്ത് നോക്കുക. suntan എന്തായാലും മാറിയിരിക്കും. ഈ വെയിലത്ത് പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുഖത്തുണ്ടാവുന്നത് അല്ലെങ്കിൽ കയ്യിലുണ്ടാവുന്ന ആ ഒരു suntan കരുവാളിപ്പ് എല്ലാം മാറി കിട്ടും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് എനിക്ക് ഉറപ്പുണ്ട്. ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഫാമിലിക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരെല്ലാവരും ഇത് അപ്ലൈ ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും ഇത് അടിപൊളിയായിട്ട് വർക്കാവും കേട്ടോ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്സ് എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കണം. അപ്പോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.